കായംകുളം പുനലൂർ റോഡിൽ മൂന്നാംകുറ്റി ജംഗ്ഷനിൽ സ്വകാര്യ bus K S R T C ബസിന് പിന്നിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കായംകുളം പുനലൂർ റോഡിൽ മൂന്നാംകുറ്റി ജംഗ്ഷനിലാണ് രാവിലെ സ്വകാര്യ bus K S R T C ബസ്സിന് പിന്നിൽ ഇടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിലധികവും വിദ്യാർത്ഥികളായിരുന്നു. ഇരുപതോളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാവിലെ ഞങ്ങൾ പ്രൈവറ്റ് ബസ് കയറി അങ്ങോട്ട് പോകുമായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കൊരു ഞങ്ങളുടെ പ്രൈവറ്റ് ബസ് ഒരു K S R T C overtake ചെയ്ത് കയറി കയറി കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ചെന്ന് നല്ല സ്പീഡിലായിരുന്നു ബസ്. പിന്നെ പെട്ടെന്ന് ചെന്നങ്ങ് ഇടിച്ച്. ഞങ്ങളുടെ പന്തളത്ത് ചേരിക്കൽ I T I പഠിക്കുന്ന കുട്ടി. രാവിലെ ഡെയിലി ആ ബസ്സിനകത്ത് തന്നെയാണ് പോകുന്നത്. ഇന്ന് പോകുന്ന വഴിക്കാണ് ഇത് സംഭവിച്ചത്. എൻ്റെ താഴത്തെ പല്ലിൽ സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞു ഇവിടെ. ഇനി രാവിലെ ഇവിടെ പോകുന്ന വഴിക്കായിരുന്നു സംഭവിച്ചത്.
പിന്നെ ഒത്തിരി വിദ്യാർത്ഥികളുണ്ടായിരുന്നോ?
ആ, കുറേ പേര്, കുറേ ചേച്ചിമാരുണ്ട് അവിടെ. ഫസ്റ്റ് ഇയർ പഠിക്കുന്ന പിള്ളേരായിരുന്നു. എന്നിട്ട് അങ്ങനെ ഇടിച്ചത്. അവർക്കൊക്കെ അവർക്കങ്ങടെ കാലിനും കൈക്കൊക്കെ ഒരു പൊട്ടലൊക്കെ ഉണ്ട്. ഏതോ ഒരു ചേച്ചിയുടെ പല്ലൊക്കെ ഇളകി പോയി. എനിക്ക് ഇത് ഇതാ അവസ്ഥ. ഉള്ളത് ഈ പല്ലെടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്.
ഈ പിന്നെ അതെ.
Private bus K S R T C നല്ല സ്പീഡിൽ ഓവർടേക്ക് ചെയ്ത് കയറി കയറി കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിൽ ചെല്ലുമ്പോഴേ ഈ ആക്സിഡൻറ്റ് നടക്കുന്നത്.
ഇത് ബാക്കിലിടിക്കുമായിരുന്നോ?
ആ, ഒരു ബസ്സിൻ്റെ ബാക്കിൽ പോയി ഇടിക്കുകയായിരുന്നു. നല്ല ഇടിയായിരുന്നു ഇടിച്ചത്. ഇടിച്ച് ഞാൻ വെളിയിലിറങ്ങി. എനിക്ക് നല്ല ഒരു പെട്ടെന്ന് തല കറങ്ങി. ആ വെളിയിലിറങ്ങി എൻ്റെ കൂട്ടുകാരൻ എന്നെ വിളിച്ച് വെളിയിലിറക്കി. തല കറങ്ങി ഞാനവിടെ വീണ് കിടക്കുവായിരുന്നു റോഡിൽ. പിന്നെ അവനാ വെള്ളം മേടിച്ചോണ്ട് തന്നതൊക്കെ.
ഒരു എട്ടേകാലൊക്കെ ആയപ്പം മൂന്നാം കുറ്റി വെച്ചിട്ടാണ് സംഭവം നടന്നത്. അവിടെ K S R T C bus slow ആക്കി നിർത്തിയിട്ടിരുന്നതാണ്. അപ്പം എക്സ്പോസ് എന്നാണ് ഞങ്ങൾ വണ്ടിയുടെ ഞങ്ങൾ കയറിയ വണ്ടിയുടെ പേര്. അത് ഭയങ്കര സ്പീഡിലായിരുന്നു പോയി പോയത്. സ്പീഡ് വന്നത് കെ എസ് ആർ ടി സിയുടെ ബാക്കിൽ ഇടിക്കുമായിരുന്നു. ഇടിച്ചിട്ട് ഞങ്ങൾ കുറേ പേര് നിന്നവരാണെങ്കിൽ താഴോട്ട് വീണു. പക്ഷേ ഇരുന്നവർക്കൊക്കെ നല്ല പരിക്ക് പറ്റിയായിരുന്നു. നല്ല സ്പീഡിലാണ് വണ്ടി പോയത്. ചിലർ പറഞ്ഞു ഡ്രൈവർ ഫോൺ വിളിച്ചുകൊണ്ടൊക്കെയാണ് പോയെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ കണ്ടില്ല സത്യത്തിൽ, ഞാൻ തിരിഞ്ഞായിരുന്നു നിന്നത്. കോളേജിലേക്ക് എനിക്ക് തോന്നുന്നു പതിനാല് പതിനഞ്ച് പേരുണ്ടായിരുന്നു ഞങ്ങളുടെ സെമ്മിൽ. പിന്നെ സീനിയേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ വേറെ അമ്മയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ബസ് നല്ല സ്പീഡിലാണ് വന്നത്. അവിടെ K S R T C bus ആ മൂന്നാം കുറ്റി അവിടെ സ്റ്റോപ്പാന്ന് തോന്നുന്നു, അറിയത്തില്ല. കുറച്ച് സ്ലോ ആക്കി നിർത്തിയതാണ്. ഇത് നല്ല സ്പീഡിൽ വന്ന് ബാക്കിൽ ഇടിക്കുമായിരുന്നു. അപ്പോൾ ബസ് നല്ല ഇത് പറ്റി. K S R T C ഉള്ളവരുടെ കാര്യം എന്താണെന്ന് അറിയത്തില്ല.
അതേസമയം സ്വകാര്യ ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഈ ഭാഗത്ത് സാധാരണയായി അപകടങ്ങൾ പതിവാണ്. മൂന്നാംകുറ്റി ജംഗ്ഷന് പടിഞ്ഞാറ് വശത്തായിരുന്നു അപകടമുണ്ടായത്. മൂന്നാംകുറ്റി ജംഗ്ഷനിലും നിരവധി തവണ മൂന്നാംകുറ്റി ജംഗ്ഷനിലും അപകടങ്ങൾ പതിവ് സംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇവിടെ വേണ്ടത്ര സിഗ്നൽ ലൈറ്റുകളോ ഹോംഗാർഡ്, ട്രാഫിക് പോലീസ് എന്നിവരുടെ സേവനമോ ലഭ്യമല്ല. C D net news, Kayamkulam.